ആരോഗ്യ ദിനാചരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ജില്ലാ ഭരണകൂടവും ആരോഗ്യവകുപ്പും സംയുക്തമായി ജില്ലാ കളക്ടറുടെ വസതിയിൽ നിന്നും സിവിൽ സ്റ്റേഷൻ വരെ ആരോഗ്യ സന്ദേശ റാലി സംഘടിപ്പിച്ചു. ജില്ലാ collector V R Vinod rally flag off ചെയ്തു. റാലിയിൽ സിവിൽ സ്റ്റേഷനിലെ ജീവനക്കാർ പങ്കെടുത്തു. ചടങ്ങിൽ ജില്ലാ medical officer doctor R Renuka അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ കേരളം malappuram ജില്ലാ programme manager doctor T N Anoop ലോകാരോഗ്യ ദിന സന്ദേശം നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ ആരോഗ്യമേഖലയിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച ആരോഗ്യ പ്രവർത്തകർക്കുള്ള പുരസ്കാരങ്ങളും വിതരണം ചെയ്തു.
കുഞ്ഞോമന ജനിക്കേണ്ടത് സുരക്ഷിതമായ കരങ്ങളിൽ, പ്രസവം ആശുപത്രികളിൽ നടക്കുക, ഇതാണ് നമ്മൾ പ്രധാനമായിട്ട് ലക്ഷ്യം വെക്കുന്നത്. പക്ഷെ വളരെ ദുഃഖകരമായിട്ടുള്ളൊരു സംഭവമാണ് നമുക്ക് ഇന്നലെ സംഭവിച്ചിട്ടുള്ളത്. ഹോം ഡെലിവറി നടത്തുകയും ഒരു സ്ത്രീയുടെ ജീവൻ പൊലിയുകയും ചെയ്തു അഞ്ചാമത്തെ പ്രസവത്തിൽ. ആദ്യത്തെ രണ്ട് പ്രസവവും വീട്ടിൽ ഹോസ്പിറ്റലും, പിന്നീട് അവർ അക്യുപങ്ചർ പഠിച്ച്, അവർ ഭാര്യയും ഭർത്താവും സ്വയം അക്യുപങ്ചർ പഠിച്ച് അതിൻ്റെ ഭാഗമായിട്ട് വീട്ടിലെ പ്രസവം നടത്തുകയും ആ സ്ത്രീ മരിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. ഇത് ആദ്യത്തെ സംഭവമല്ല ജില്ലയിൽ. ഇപ്പോൾ പല ആളുകളും മറ്റ് ജില്ലകളിൽ നിന്ന് വന്ന് ഇവിടെ പല വീടുകളിലും ഹോം ഡെലിവറി നടത്തുന്ന, കാരണം അതിന് സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്ന കുറച്ചാളുകൾ നമ്മുടെ ജില്ലയിലുണ്ട്. ഇത് പുറത്തുനിന്ന് കാണുന്ന ആളുകൾ വിചാരിക്കുന്നത് ജില്ലയിലെ പ്രശ്നമാണ്, ഇവിടുത്തെ പോപ്പുലേഷൻ, ഇവിടെ മെജോറിറ്റി ആയിട്ടുള്ള പോപ്പുലേഷൻ ഇങ്ങനെ ചിന്തിക്കുന്നു എന്നാണ്. അതല്ല സത്യം. ഇവിടെ വർക്ക് ചെയ്യുന്ന ഞങ്ങൾക്കൊക്കെ അറിയാം, ഇത് ഒരു മതത്തിന്റെ മറവിൽ അതിൽ ചാരി നിന്നുകൊണ്ട് ചിലർ കാട്ടിക്കൂട്ടുന്ന വിക്രിയകളാണ്. ഒരു മതത്തിലും ഇത് പറഞ്ഞിട്ടില്ല. ശരിക്ക് ഖുർആൻ പഠിച്ച ഒരാളും ഇതിനെ അംഗീകരിക്കില്ല. അതിൽ ഒരിടത്തും പറയുന്നില്ല. വളരെ, കാരണം അതിലുള്ള ഖസി ഹദീസുകളൊന്നും എനിക്ക് പറയാൻ അറിയില്ല, പക്ഷേ അതിലെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പറയാണ്. തീർച്ചയായും അതിൽ പറയുന്നുണ്ട്, ഒരു നാട്ടിലെത്തുകയാണെങ്കിൽ അവിടുത്തെ സംസ്കാരത്തിനനുസരിച്ച് പ്രവർത്തിക്കണമെന്നുള്ളതും കാലങ്ങളായിട്ട് മാറ്റങ്ങൾ വരുന്നത് ഉൾക്കൊണ്ടുകൊണ്ട് വേണം മുന്നോട്ട് പോകാനെന്നുള്ളതും ഖുർആനിൽ പറയുന്നുണ്ട്.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.